സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറച്ചാർത്ത് നൽകുന്ന ആര്യനാട് സൺ ബ്യൂട്ടി ഹബിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ എന്തൊക്കെയുണ്ട് എന്ന് കസ്റ്റമേഴ്സിന് അറിയേണ്ടതുണ്ട്. അപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇതിൻ്റെ ഓണറായ റെജീനയോട് ചോദിക്കാം, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നമുക്ക് ചോദിക്കാം. അപ്പോൾ റെജീന, നമ്മളിപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ അടുത്ത 1-2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നല്ലൊരു അഭിപ്രായം നേടിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മുറിയിൽ എന്തൊക്കെയാണ് നമ്മുടെ സൗകര്യങ്ങളുള്ളത് പ്രധാനമായിട്ടും?
ഈ മുറിയിൽ പ്രധാനമായിട്ടുള്ളത് ഇത് ഒരു ഫേഷ്യൽ റൂമാണ്. ഫേഷ്യലിന് അത്രയും പ്രൈവസി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള റൂമാണ്. ഇതിനകത്തുള്ളത് hydra facial, normal facial, cleanup, thread, head massage, face massage, ഇങ്ങനെയുള്ള സൗകര്യങ്ങളാണ് ഇതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ മസാജ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം ഒരുപാട് പുതിയ പുതിയ രീതിയിലുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഫേഷ്യലിൽ തന്നെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്ന വളരെ സെക്യൂറായി സുരക്ഷിതമായി വന്നിരുന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളതാണ്. നമ്മളുടെ ഇത് അത്രത്തോളം സുരക്ഷിതമായിട്ടുള്ള സൗകര്യങ്ങളാണോ നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും. പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതൊരു ലേഡീസ് ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ യൂണിസെക്സ് പാർലറിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ലേഡീസിന് ധൈര്യമായിട്ട് ലേഡീസ് ബ്യൂട്ടി പാർലറിലേക്ക് വരാം. അത്രയും പ്രൈവസി ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്.
ഈ ഫേഷ്യലിനൊക്കെ നമ്മൾ മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ചാർജിലൊക്കെ നമ്മൾ വ്യത്യാസമുണ്ടോ?
ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഫേഷ്യൽ ഏത് വർക്കായാലും ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഇതൊരു കുടുംബശ്രീ സംരംഭമായിട്ടാണ് ചെയ്യുന്നത്.
സാധാരണക്കാർക്ക് നമ്മളിപ്പം ഇതൊരു ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ സ്വാഭാവികമായി ഒരുപാട് കാലത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടിയാണ് റെജീന. ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാർ വരുന്നത് എന്ത് ടൈപ്പ് ഫേഷ്യലിന് വേണ്ടിയിട്ടാണ് ഇവിടെ?
ഹൈഡ്രാ ഫേഷ്യലിനാണ് തീർച്ചയായിട്ടും.
ആ
കാരണം ഞാൻ ഇത്രയും ഓഫറുള്ള ഒരു ഫേഷ്യൽ സ്റ്റാർട്ടിങ് തന്നെ 1500 2000 ഉള്ള ഫേഷ്യലാണ് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ ഞങ്ങളത് തികച്ചും 599 രൂപയ്ക്കാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് എന്താണ് എന്ന് അറിയാനുള്ള ആഗ്രഹമുള്ള ഒരുപാട് വനിതകളുണ്ട്. അപ്പോൾ കുടുംബശ്രീ വനിതകൾക്കും അത് എന്താണ് എന്ന് അറിയണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇത്രയും റേറ്റ് കുറച്ച് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ തീർച്ചയായും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പം ആദ്യത്തെ റൂം മാത്രമാണ് കണ്ടത്. പുറത്ത് നോക്കിയാൽ നമുക്കൊരു ചെറിയ സംരംഭമാണെന്ന് തോന്നും. പക്ഷെ അകത്തേക്ക് കയറി നോക്കണം, വളരെ വിശാലമാണ്, വളരെ ഭംഗിയായി എല്ലാത്തരം ഉപകരണങ്ങളും റെജീന ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമുക്ക് അടുത്ത മുറിയിലേക്ക് പോകാം. ബ്യൂട്ടി ഹബിലെ രണ്ടാമത്തെ മുറി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു മുറിയാണ്. കാരണം ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, കാരണം ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. മറ്റ് ബ്യൂട്ടി പാർലറുകളിൽ കാണാത്ത ഉപകരണങ്ങൾ എന്തായാലും അത്രയും തുക ചെലവിട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് തീർച്ചയായും കിട്ടും. നമുക്ക് റജിനയോട് ചോദിക്കാം. റജിന, ഇത് എന്താണ് നമ്മുടെ ഈ മുറിയുടെ പ്രത്യേകത എന്താണ്?
ഇതിനകത്ത് ഹെയറിൻ്റെ വർക്കുകളും പെഡിക്യൂർ മാനിക്യൂറുമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
അതേപോലെ ഹെയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളോട് വരുന്നത്?
ഹെയറുമായിട്ട് ബന്ധപ്പെട്ടത് പ്രധാനമായിട്ടും സ്മൂത്തനിങ് ആണ്, hair straightening, hair colour, hair spa.
എനിക്ക് തോന്നുന്നു സ്ത്രീകൾ കൂടുതലായി വരുന്ന ഒരു മേഖല കൂടിയാണ് അല്ലേ ഹെയറുമായി ബന്ധപ്പെട്ട?
ആ, അതെ അതെ അതെ. ഹെയർ കട്ടിംഗ് ഒക്കെ ഇവിടെയാണ് വരുന്നത്.
ഇത് നമ്മൾ കുറച്ച് സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ജോലികളാണ് ഇതെല്ലാം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ത്രെഡിങ് ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇവിടെ തന്നെയാണോ വരുന്നത്?
ത്രെഡിങ് ഫേഷ്യൽ റൂമിലാണ്.
ഫേഷ്യൽ റൂമിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ പെഡിക്യൂർ മാനിക്യൂർ എന്ന് പറയുന്നത് ഇപ്പോൾ കൂടുതലായി ആൾക്കാർ വരുന്നൊരു സംഭവമാണ്. അപ്പം ഇതേപോലെയാണ് നമ്മൾ മറ്റ് സ്ഥലങ്ങളിലെയും അതുപോലെ അല്ല നമ്മുടെ ഇവിടുത്തെ ഒരു റേറ്റ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ അതെ. ആ,
ഈ മേഖലയിലും അങ്ങനെയാണോ? പെഡിക്യൂർ മാനിക്യൂറിനൊക്കെ ആ റേറ്റ് വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
അപ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയേറെ എഫർട്ട് എടുത്തതിന് ശേഷം കസ്റ്റമേഴ്സിൻ്റെ ഒരു സന്തോഷമാണ് ഇപ്പം നോക്കുന്നത് പ്രധാനമായിട്ടും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
അപ്പോൾ ഇത് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സ് എന്ത് സാധനങ്ങളായിരുന്നാലും അത് ക്വാളിറ്റി ഉള്ള സാധനങ്ങളല്ലേ ഉപയോഗിക്കുന്നത്?
ക്വാളിറ്റിയുള്ള സാധനമാണ് അത്.
എന്തൊക്കെയാണ് നമ്മൾ ഇവിടത്തേക്ക് ഈ പെഡിക്യൂറിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്? ഏത് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് പറയാമോ?
ഞങ്ങൾ പെഡിക്യൂറിന് ഉപയോഗിക്കുന്നത് വേദിക്കിൻ്റെ പ്രോഡക്റ്റാണ്. പ്രീമിയം പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നത്.
ഓ, അപ്പോൾ ആ ക്വാളിറ്റി അതനുസരിച്ച്
ക്വാളിറ്റിയിൽ ഒരു
കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല. ക്വാളിറ്റിയാണ് നമുക്കിവിടെ പ്രധാനം. അതുപോലെ തന്നെ റേറ്റും കുറച്ച് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഇവിടേക്ക് ഇപ്പം ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലം കൂടിയാണല്ലേ ഇത്?
അതെ അതെ അതെ.
ശരി, അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു, ഇപ്പോൾ റജീന പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇത് മനസ്സിലാക്കുമ്പോൾ തന്നെ കാണുന്നത് വളരെ നല്ല സൗകര്യങ്ങൾ. നമ്മൾ പുറത്തുനിന്ന് കാണും പോലെയല്ല, നമ്മൾ ചില പരസ്യങ്ങൾ തുണിക്കടകളുടെ പരസ്യം കാണും പോലെ പുറത്തുനിന്ന് നോക്കിയ ചെറിയ കടയാണെന്ന് തോന്നും, അകത്ത് കയറി നോക്കണം എന്ന് പറയുന്ന പോലെയാണ്. തീർച്ചയായും ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ സൗന്ദര്യം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന ഒരു നല്ല സ്പോട്ടാണ്.
നമ്മൾ ബ്യൂട്ടി പാർലറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പം മേക്കപ്പിന് വേണ്ടി പല ബ്യൂട്ടി പാർലറുകളിലും പ്രത്യേക സെഗ്മെൻറ്റുകളോ പ്രത്യേക സ്പേസോ ഇല്ല. പക്ഷേ സൺ ബ്യൂട്ടി ഹബിൽ ആ പ്രത്യേകമായൊരു സ്പേസ് ഉണ്ട്. ഇപ്പം നമ്മൾ ആ സ്പേസിലാണ് നിൽക്കുന്നത്. അപ്പോൾ രജന, നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്പെഷ്യൽ സ്പോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
മേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ഒരു
കംഫർട്ടായിരിക്കണം അല്ലേ?
കംഫർട്ടായിരിക്കണം. അപ്പോൾ ഒരു 4-5 പേരൊക്കെ ഒരുമിച്ച് ചിലപ്പോൾ മേക്കപ്പിന് വന്നേക്കാം. എങ്കിലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവർക്ക് ഒരേ സമയത്ത് തന്നെ അവരെ വിടണമെങ്കിൽ മേക്കപ്പ് കഴിഞ്ഞ് പുറത്തിറക്കണമെങ്കിൽ നമുക്ക് കുറച്ച് സൗകര്യം വേണം.
എനിക്ക് തോന്നുന്നു ആ ഒരു കൺസെപ്റ്റ് അങ്ങനെ തോന്നുന്നത് കൊണ്ടായിരിക്കും അല്ലേ ഇത്തരത്തിലിങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
ഈ പ്രത്യേകിച്ച് ബ്രൈഡൽ മേക്കപ്പ്, അത് അത്തരം ഈ മേക്കപ്പ് സംഭവങ്ങൾക്ക് വേണ്ടി എത്ര സമയമാണ് എടുക്കാറുള്ളത് നമ്മൾ?
ഒരു 2-3 മണിക്കൂർ എടുക്കും ഒരു ബ്രൈഡൽ വർക്ക്.
എടുക്കും. അപ്പം നമ്മൾ ഈ വിവാഹ മണ്ഡപങ്ങളിൽ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ ഇവിടെ ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്കാണോ ചെയ്യുന്നത്?
അതാണ് പറയുന്നത്. ഇപ്പോൾ സൗകര്യം കുറഞ്ഞ ഒരു പാർലറാണെങ്കിൽ നമുക്ക് കൂടുതലും അങ്ങോട്ട് പോയി ചെയ്യേണ്ടി വരും.
ആ, ഇവിടെ അതിനുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവിടെ അതിനുള്ള സൗകര്യമുള്ള അതിന് വേണ്ടിയാണ് അതിന് പ്രത്യേകം ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയത്.
ആ ആ അത് ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പാർലറുകളിൽ അധികം ഇല്ലാത്തൊരു സംഭവമാണ് അല്ലേ, മേക്കപ്പിന് വേണ്ടി മാത്രം.
അതെ അതെ.
നമുക്കിപ്പോൾ മേക്കപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് രണ്ട് രീതിയുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ളതുണ്ട്, ഇപ്പോൾ ഒരു യൂത്തിൻ്റെയൊക്കെ ഒരു ട്രെൻഡ് മാറി വരുന്നൊരു സമയമാണ്. കൂടുതൽ ഇവിടേക്ക് വരുന്നത് എന്താണ്, ട്രഡീഷണൽ ആണോ അതോ മറ്റെന്തെങ്കിലും ആണോ?
Glass skin makeup, air brush makeup, HD makeup, അതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡി മേക്കപ്പ് ആണ്
ആ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വരുന്നത്.
നമ്മളിപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ സ്വാഭാവികമായി തുടങ്ങുമ്പോൾ ആൾക്കാർ പുതിയ പുതിയ ഏറ്റവും പുതിയ ട്രെൻഡ് എന്താണ്, എന്തൊക്കെയാണ് ഏറ്റവും അവിടെ ഉള്ളതെന്നുള്ളത് നോക്കിയിട്ടാണല്ലോ വരുന്നത്. ഇവിടെ എത്തുന്ന ആൾക്കാർ പ്രധാനമായും നമ്മളോട് ആവശ്യപ്പെടുന്ന എന്ത് തരത്തിലുള്ള മേക്കപ്പാണ്?
Glass skin makeup, HD makeup ചോദിക്കും.
അത് തന്നെയാണ് കൂടുതലായിട്ടും. ഇങ്ങനെ നമ്മളിപ്പം വിവാഹം അതുപോലുള്ള ചടങ്ങുകൾക്ക് നമ്മൾ കൃത്യമായി ഇവിടെ തന്നെ മേക്കപ്പ് ചെയ്തതിന് ശേഷം അവരെ അങ്ങോട്ട് അയക്കുന്ന ഒരു സംവിധാനം, അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഈ റൂമിൽ തന്നെയുണ്ട്.
അങ്ങോട്ട് അയക്കുന്ന സംവിധാനം ഈ റൂമിനകത്തുണ്ട്.
ഉണ്ട്.
ആ,
ഓക്കെ. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ തന്നെ മേക്കപ്പ് പൂർത്തീകരിച്ച് നമുക്ക് അയക്കാനുള്ള രീതിയിലുള്ള വിപുലമായ സംവിധാനമുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി കുറച്ചുകൂടി ജോലികൾ ഇവിടെ പൂർത്തിയാക്കാനുണ്ട്. കാരണം അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്ന് നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുറി കുറച്ചുകൂടി വിപുലമാക്കാനുള്ള സജ്ജീകരണങ്ങളും നടന്നു വരുന്നുണ്ട്.
അപ്പോൾ ഏതൊരു ബ്യൂട്ടി പാർലർ എന്ന് പറയുമ്പോഴും നമുക്ക് അതിൻ്റെ മെയിൻ വർക്കിൻ്റെ കൂടെ തന്നെ അതിനെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു ടീം വർക്കാണ്. അപ്പോൾ തീർച്ചയായും ആ ടീം വർക്കിൽ ഒപ്പമുള്ള ആളാണ് നമ്മുടെ സുഹൃത്ത് ശ്രുതി. അപ്പോൾ നമുക്ക് ശ്രുതിയോട്, ശ്രുതി, നമ്മളിപ്പം ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നൊരു സ്ഥലം കൂടിയാണത്.
അതെ.
എന്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത്? എന്താണ് ഇവിടെ വന്ന് ചെയ്യാൻ?
ആൾക്കാർക്ക് ഇപ്പോൾ വരുന്നത് പോലും സ്മൂത്തനിങ്ങിനായിട്ടാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത്.
ആ
സ്മൂത്തനിങ്ങിനും സ്പാ ചെയ്യാനും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഫ്രണ്ട് ഇങ്ങനെ ലെയർ കട്ട് ചെയ്ത് ഹെയർ കട്ടിനൊക്കെ വരുന്നുണ്ട്.
ആ
അതൊക്കെ ചെയ്തിട്ട് ആൾക്കാർ ഇവിടുന്ന് നല്ല സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോകുന്നത്.
നമുക്കൊരുപാട് സൗകര്യങ്ങൾ ഉണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ അതെ.
അതെനിക്കൊന്ന് പുറത്തു നോക്കിയാൽ അങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല, അകത്ത് കയറിയാൽ മാത്രമേ നമുക്കതിൻ്റെ സൗകര്യങ്ങൾ കാണാൻ പറ്റൂ.
കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
മറ്റൊരു പാർലറിലും ഇല്ലാത്തൊരു കുറേ സൗകര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്.
ആ, ഇതെനിക്ക് തോന്നുന്നു ശ്രുതിക്ക് നേരത്തെ തന്നെ ചില പാർലറുകളുടെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും.
അതെ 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 അതെ.
നമ്മൾ അതും ഒരു ഡിഫറൻസ് എന്താ തോന്നുന്നത് നമ്മളിവിടെ വന്നപ്പോൾ?
അവിടെ പെഡിക്യൂർ ചെയ്യാൻ ഇത്രയും ഒരു സൗകര്യമില്ല. അതുപോലെ ഹെയർ കട്ട് ചെയ്യാനും ഉള്ളൊരു സൗകര്യം ഇത്രയുമില്ല. ഇവിടെ നല്ല സൗകര്യമാണ്. നല്ല നമുക്കൊരു ഇരുന്ന് കട്ട് ചെയ്യാനായാലും എന്തിനായാലും കുറച്ച് കംഫർട്ടാണ്. ഒരു വലിയ കാര്യമാണ് ഇവിടെ.
അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നവർക്ക് വളരെ സന്തോഷം, വരുന്ന കസ്റ്റമേഴ്സിനും ആ ഒരു സന്തോഷം.
സന്തോഷം. അതെ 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 അതെ. നമുക്കതാണല്ലോ ആവശ്യം. കസ്റ്റമേഴ്സിൻ്റെ സന്തോഷമാണ് നമുക്ക് ആവശ്യം. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം.
ഇപ്പം നമ്മൾ എപ്പോഴും ജോലി ചെയ്യുന്നിടത്ത് നമ്മളൊരു കംഫർട്ട് സോൺ നിൽക്കുകയാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്.
അതെ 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 അതെ.
അതേപോലെ സെക്യൂരിറ്റി, ആ ഒരു സെക്യൂരിറ്റി നമുക്കിവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ആ ആ ഒരു അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കംഫർട്ടബിളായി കൂടെ വരാനുള്ളൊരു സാഹചര്യമുള്ള സ്ഥലമാണ് അല്ലേ?
ഞാനത് അനുഭവിക്കുന്നുമുണ്ട്, നല്ല രീതിക്ക് അനുഭവിക്കുന്നുമുണ്ട്. അതെ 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 അതെ.
തീർച്ചയായും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ശ്രുതി പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് വളരെ കംഫർട്ടബിളായി അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നവർക്കും വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു സ്ഥാപനമാണ്. എന്തായാലും ആ സൺ ബ്യൂട്ടി പാർലർ ആ പേര് പോലെ തന്നെ ആ ഒരു നീറ്റ്നെസ് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ സൺ ബ്യൂട്ടി ഹബിലേക്ക് വരുമ്പോൾ രണ്ട് വശത്തായിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വശം നോക്കുമ്പം സൺ പ്രോഡക്ട്സ് എന്ന് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. എന്തൊക്കെയാണ് ഈ സൺ പ്രോഡക്ട്സ് എന്നൊന്ന് പറയാമോ? എന്തൊക്കെയാണ് നമ്മളിവിടെയുള്ള പ്രോഡക്റ്റ് എന്ന് വിശദീകരിക്കാമോ?
സൺ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എൻ്റെ സംരംഭത്തെക്കുറിച്ചാണ്.
ആ
ഞാൻ ആദ്യമായിട്ട് ഈ മേഖലയിലേക്ക് കയറുന്നത് സൺ പ്രോഡക്ട്സുമായിട്ടാണ്. എൻ്റെ രണ്ടാമത്തെ കുടുംബശ്രീ സംരംഭമാണ് സൺ ബ്യൂട്ടി ഹബ്ബ്. എൻ്റെ ആദ്യത്തെ സംരംഭമാണ് സൺ പ്രോഡക്ട്സ്. അതായത് ഞങ്ങൾ കെമിക്കൽ പ്രോഡക്റ്റ്, കെമിക്കലല്ല, വാഷിംഗ് പ്രോഡക്ട്സ്, ക്ലീനിങ് പ്രോഡക്ട്സ് എല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട്.
നിങ്ങൾ സ്വന്തമായിട്ട് പ്രോഡക്റ്റ്. ഇപ്പം ഞാനിപ്പോൾ നോക്കുന്നതുകൊണ്ട് ഇവിടെ കാണുമ്പം Sun hand made ayurvedic bath soap. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ബാത്തിങ് സോപ്പ് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ സോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്തറിലാണ് ഉണ്ടാക്കുന്നത്.
ആ ഹാ
അത്തറിൻ്റെ സോപ്പാണ്, ഊത് അത്തറിലാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ആ
അതുകൊണ്ട് തന്നെ ഈ സോപ്പ് ലോങ് ലാസ്റ്റിംഗ് ആണ്. പെർഫ്യൂം
ആ ഹാ അപ്പോൾ അത് അതിൻ്റെ ഒരു സുഗന്ധം നിലനിൽക്കും അല്ലേ? നമ്മൾ സാധാരണ ഡിഷ് വാഷുകളേക്കാൾ കുറച്ച് ക്വാളിറ്റി കാണുന്നുണ്ടല്ലോ ഈ സൺ ഡിഷ് വാഷിന്.
ആ സുഗന്ധ നിലനിൽക്കും. ആ അല്ല,
അതിപ്പോൾ എങ്ങനെയാണ് നമ്മളതിൻ്റെയൊക്കെ ഇതെല്ലാം ഡിഷ് വാഷുണ്ട്, കാർ ഷാമ്പു ഉണ്ട് അല്ലേ?
ആ
ഇത് ലിക്വിഡ് ഹാൻഡ് വാഷാണ്.
ഹാൻഡ് വാഷ്, ഫ്ലോർ ക്ലീൻ,
ഇതെല്ലാം നമ്മൾ തന്നെ സ്വന്തമായി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റാണ്.
സ്വന്തമായി എല്ലാം ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സ് ആണ്. നമ്മളൊന്നും മെഷീനിൽ ഉണ്ടാക്കുന്നതല്ല, Hand made.
അല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാൻഡ് പ്രൊട്ടക്ടർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഡിഷ് വാഷൊക്കെ നമ്മൾ കയ്യിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാലും സ്കിന്നിനൊന്നും ഒരു കുഴപ്പവും വരില്ല.
അല്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ സ്റ്റിഫ്നർ, ഇത് ഡ്രസ്സിൽ നമുക്ക് ഡ്രസ്സ് വാഷ് ചെയ്തതിന് ശേഷം പശയ്ക്ക് സ്റ്റിഫിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അത് കുറേ അല്ലേ സ്റ്റിഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. സ്റ്റെയിൻ റിമൂവർ നമ്മുടെ കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഇത് നമ്മുടെ മെഷീനിൽ ഉപയോഗിക്കുന്ന ക്ലോത്ത് വാഷാണ്.
ആ ഹാ ഹാ
ക്ലോത്ത് വാഷ് സോപ്പിന് പകരം സർഫ് സോപ്പൊന്നും വേണ്ട. പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ഞങ്ങളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇരിക്കുന്നത് അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. കാരണം റെജീനയുടെ സ്വന്തം സംരംഭമാണ് ശരിക്കും.
സ്വന്തം സ്ഥാപനമായതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, പറ്റും. അതെ, നമ്മൾ
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇതിന് മുൻതൂക്കം കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം.
തൊഴിൽ കൊടുക്കുക.
ഒരുപാട് പേര് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രോഡക്ട്സ് എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്.
Very good. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല സംരംഭമാണ്. നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോകാം. നേരത്തെ പറഞ്ഞു, നമ്മുടെ ഈ കയറി വരുന്ന ഭാഗത്ത്, സൺ ഹബിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ രണ്ട് ഭാഗത്തായിട്ട് കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഫേസ് വാഷുമായിട്ടൊക്കെ ബന്ധപ്പെട്ടായിരിക്കും. എന്താണ് റെജീന നമ്മളിവിടെ ഈ ഒരു ഇതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇതിനകത്ത് വരുന്നത് ഫേസിന് ആവശ്യമുള്ള ക്രീമുകൾ, ഫേസ് വാഷ്, സൺ ക്രീം, പിന്നെ വൈറ്റനിങ് ക്രീം, ഷാമ്പു, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് ഇതിൽ വരുന്നത്. ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്യുന്നവർക്ക് സൺ ക്രീം അത്യാവശ്യമാണ്, മോയ്സ്ചറൈസിങ് ക്രീം അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു വളരെ പ്രമുഖമായ കമ്പനികളുടെയൊക്കെ ഉൽപ്പന്നങ്ങൾ ഇതിനകത്തുണ്ട്.
ആ കമ്പനികൾ. അതെ അതെ അതെ,
അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മുടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബ്യൂട്ടിയുടെ ഒരു ഇതിനകത്ത് മാറ്റം വരും അല്ലേ?
മാറ്റം വരും.
അതായത് നമ്മളെനിക്ക് തോന്നുന്നു മുഖം കൂടുതൽ സുന്ദരമാക്കാനും അങ്ങനെയൊക്കെയല്ലേ ഇതിനകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആഫ്റ്റർ കെയർ എന്നുള്ള ഭാഗമായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു സൂര്യാഘാതമൊക്കെ ഉള്ള സമയത്താണ് ഈ സൺ ലോഷൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ നമ്മുടെ തന്നെ.
അതെ അതെ,
അപ്പോൾ ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു പുതിയ പുതിയ ബ്രാൻഡഡായ ഉൽപ്പന്നങ്ങൾ നമ്മളിവിടേക്ക് കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും കൊണ്ടുവരും.
ഇത് ശരിക്കും വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ നമ്മളിവിടെ ഉപയോഗിക്കാനുള്ളതാണോ?
കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്,
കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇത്തരം കാര്യങ്ങൾ തേടി മറ്റിടത്ത് പോകേണ്ടതില്ല.
മറ്റുള്ളിടത്ത് പോണ്ട. അല്ല,
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. കാരണം നമ്മൾ ഈ ഓരോരുത്തരുടെ ഒരു സ്കിന്നും അതിൻ്റെയൊക്കെ ലെവലും മനസ്സിലായിക്കൊണ്ട് ഒരു ബ്യൂട്ടീഷ്യന് കൃത്യമായി ഒരാളെ എത്രത്തോളം ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലാണ് അയാൾ നല്ല ഭംഗിയായി ഇരിക്കുക എന്നൊരു ബ്യൂട്ടീഷ്യന് മാത്രമേ കൃത്യമായി അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായി അത് നിർദ്ദേശിക്കുകയും അത് ഇവിടുന്ന് തന്നെ വാങ്ങുകയും ചെയ്യാം എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. സൗന്ദര്യ സങ്കല്പങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ആര്യനാട് സൺ ബ്യൂട്ടി ഹബ്ബ് ഒരു ഉത്തമ ഉദാഹരണമാണെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായി മനസ്സിലായി കാണും. നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ ആഗ്രഹമുണ്ടാകും. എന്തായാലും ധൈര്യമായി വരിക. സുരക്ഷിതമാണ്, ഏറ്റവും സുന്ദരമാണ് ആര്യനാട് സൺ ബ്യൂട്ടി ഹബ്. നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ക്യാമറമാൻ സതീഷ് പേഴുമൂടിനൊപ്പം ഈ സുന്ദരമായ സ്ഥലത്ത് നിന്നും നന്ദകുമാർ.